നിങ്ങളെ നേതാവ് എ കെ ആന്റണി, അയാളെ മകനെ നന്നാക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
എ കെ ആന്റണിയുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോകാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച അൽഫോൻസ് കണ്ണന്താനം എന്ന് പറയുന്ന ഒരാളെ ബി ജെ പിക്ക് സംഭാവന ചെയ്ത ആളെ കേന്ദ്രമന്ത്രിയാക്കിയ സംഭവം നിങ്ങളിവിടെ ഓർക്കേണ്ടതായിരുന്നു.
അല്ല, അദ്ദേഹം
പറയണം, ധൈര്യമായി പറയണം.
ബാബുവേട്ട, ആന്റണി ആന്റണിയുടെ ആന്റണിയുടെ മകൻ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ആരായിരുന്നു അദ്ദേഹം? നിങ്ങളുടെ യുവജന വിഭാഗത്തിൻ്റെ നേതാവും നിങ്ങളുടെ I T സെല്ലിൻ്റെ ദേശീയ കോർഡിനേറ്ററുമായിരുന്നു. എ ഐ സി സിയിൽ പ്രത്യേക എന്തോ പദവിയുള്ള ആളായിരുന്നു. ആര്? ഈ അനിൽ ആന്റണി. മറ്റൊരാളുണ്ടായിരുന്നു, ആരാ? സാക്ഷാൽ കരുണാകരൻ്റെ മകൾ. ആരാ? പത്മജ വേണുഗോപാൽ. എത്ര തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്?
വെറുതെ ബാബു ഇതെല്ലാം ഓർമ്മിപ്പിച്ച്.
എത്ര എത്ര തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്? നിങ്ങൾക്ക് പറയാൻ ഞങ്ങളുടെ ഒരു സ്വതന്ത്രന്റെ പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ചില സ്വതന്ത്രരെയും സിനിമാ നടന്മാരെയും ഒക്കെ, അതായത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രാഗൽഭ്യം തെളിയിച്ചവരെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാറുണ്ട്.
സ്വതന്ത്രനല്ല.
അങ്ങനെ ഒരു അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ മാറുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ നേർത്തതാണ്. ആരുമായി? ബി ജെ പിയുമായി. രാഷ്ട്രീയമായി നിങ്ങൾ വളരെയധികം ഒരു ദുർബലാവസ്ഥ നേരിടുന്ന ഒരു ഘട്ടമാണ്. ഇന്ത്യ ആകെ എടുത്താൽ നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ പന്ത്രണ്ടോളം മുഖ്യമന്ത്രിമാർ, ഏകദേശം ഇരുപതോളം എ പി സി സി പ്രസിഡന്റുമാർ, ഇവരെല്ലാം ഇന്ന് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുക.
ഓക്കെ,
മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ കേന്ദ്രമന്ത്രിമാരോ ഈ ബി ജെ പി നേതാക്കന്മാരോ ആയിരിക്കുക.
ശരി.
ഇതാ സാഹചര്യം.